Hi guys, Bigg Boss Malayalam season 7-ന്റെ weekend nomination list വന്നിട്ടുണ്ട്. അതിലുൾപ്പെട്ടത് ശൈത്യ സന്തോഷ്, അപ്പാനി, അനുമോൾ, ജിസേൽ തക്രാൾ, ബിന്നി സെബാസ്റ്റ്യൻ, നെവിൻ, ആര്യൻ, ആദില നൂറ, ബിൻസി. അങ്ങനെ 9 പേര്. 9 പേരോടൊപ്പം തന്നെ ടാസ്കിൽ നിന്ന് ഡയറക്റ്റ് നോമിനേഷൻ ലിസ്റ്റിൽ പോയിരിക്കുന്നത് ഷാനവാസും അക്ബറുമാണ്. 9 2 11 പേര്. പിന്നെ മിഡ് വീക്ക് എവിക്ഷനിൽ വന്നിരിക്കുന്ന 6 പേര്. 11 6 17 പേര്. ഒരാൾ മാത്രം രക്ഷപ്പെട്ടു, അത് അഭിലാഷാണ്. 18 പേരിൽ 17 പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. എന്തായാലും അപ്പാനി വന്നിട്ട് പറയുന്ന പേര് ശൈത്യയും നെവിന്റെയും പേരാണ് പറയുന്നത്. രേണു വന്നിട്ട് പറയുന്നത് ജിസേലിന്റെയും അപ്പാനി ശരത്തിന്റെ പേരാണ് രേണു പറയുന്നത്. ശൈത്യ സന്തോഷ് വന്ന് പറയുന്നത് ജിസേലിന്റെയും ആദില നൂറയുടെയും പേരാണ് പറയുന്നത്. നമ്മുടെ ആദില നൂറ സഖ്യം വന്നിട്ട് പറയുന്നത് ആര്യന്റെയും ജിസേൽ തക്രാളിന്റെയും പേരാണ് പറയുന്നത്. ശാരിക വന്ന് പറയുന്നത് അനുമോളുടെയും ശൈത്യ സന്തോഷിന്റെയും പേരാണ്. ജിസേൽ തക്രാൾ വന്ന് പറയുന്നത് ബിന്നിയുടെയും അനുമോളുടെയും പേരാണ്. രണ ഫാത്തിമ വന്ന് പറയുന്നത് ബിൻസിയും ശൈത്യയുമാണെന്നാണ് പറയുന്നത്. അഭിലാഷ് എന്ന് പറയുന്നത് ജിസൈലും അപ്പാനി ശരത്തും എന്നാണ് പറയുന്നത്. ബിന്നി വന്നിട്ട് പറയുന്നത് നൂറ ആദില സഖ്യവും പിന്നെ അനുമോളുമാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഒനിയൽ സാബു വരുന്നുണ്ട്. ഒനിയൽ സാബു വന്നിട്ട് പറയുന്നത് അപ്പാനിയും ബിൻസിയുമാണെന്നാണ് ഒനിയൽ സാബു പറയുന്നത്. ബിൻസി വന്നിട്ട് പറയുന്നത് അനുമോളിനെയും ശൈത്യയുടെയും പേരാണ് പറയുന്നത്. പിന്നെ നമ്മുടെ അക്ബർ ഖാൻ വരുന്നുണ്ട്. അക്ബർ ഖാൻ വന്നിട്ട് പറയുന്നത് നെവിനും ശൈത്യയുമാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ കലാഭവൻ സരിക എന്ന് പറയുന്നത് ആര്യനും അഭിലാഷിന്റെയും പേര്. അങ്ങനെ അഭിലാഷിന് ഒറ്റ വോട്ട് കിട്ടുന്ന സരികയാണ് പറയുന്നത്. ആര്യൻ വന്ന് പറയുന്നത് നമ്മുടെ ബിന്നിയുടെ പേരും നെവിന്റെ പേരുമാണ് പറയുന്നത്. അനുമോള് വന്നിട്ട് പറയുന്നത് നമ്മുടെ ബിന്നിയുടെ പേരും നെവിന്റെ പേരും തന്നെയാണ് അനുമോള് പറയുന്നത്. നെവിൻ പറയുന്ന പേര് ബിൻസിയും ആ നൂറ ആദില സഖ്യത്തിന്റെ പേരാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഷാനവാസ് എന്ന് വന്ന് പറയുന്നത് ആര്യന്റെയും അപ്പാനിയുടെയും പേരാണ് പറയുന്നത്. അനീഷ് വന്നിട്ട് ശൈത്യയുടെയും അപ്പാനിയുടെയും പേര്. അങ്ങനെ അഭിലാഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. 11 പേര് വീക്കെൻഡ് നോമിനേഷനിലും 6 പേര് മിഡ് വീക്ക് എവിക്ഷൻ നോമിനേഷനിലുമാണ് ഉള്ളത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ടാണെന്ന് വരെ ടാറ്റ ബൈ.